കിഷോർ ഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിടാൻ വരുമ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അയൽനാട്ടുകാരായിട്ടുള്ള മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും അവരുടെ പരിശീലകനായിട്ടുള്ള ഷെറിഷോവും വളരെ നന്നായിട്ട് തന്നെ ഹോംവർക്ക് ചെയ്തിട്ടായിരുന്നു കളിക്കളത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സിനെ സ്വീകരിച്ചത് എന്നത് ഉറപ്പായിരുന്നു. അഡ്രിയാൻ ലൂണയും നോവ സദോയെയും എങ്ങനെ പൂട്ടണം എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഹോംവർക്ക് ചെയ്ത് പഠിച്ചിട്ട് വന്ന അവരുടെ മുന്നിൽ ആദ്യ പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒന്ന് ഇടറുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷെ അവർക്ക് മുന്നിലേക്ക് നമ്മുടെ സ്വന്തം മൈക്കിൾ ആശാൻ ഇട്ട് കൊടുത്തത് ഒരു വല്ലാത്ത ടാസ്ക് ആയിരുന്നു. നോഹയും ലൂണയും എങ്ങനെ ക്ലിയർ ചെയ്യണം എന്ന് പഠിച്ചിട്ട് വന്നവരുടെ മുന്നിലേക്ക് മൈക്കിൾ ആശാൻ ഇട്ട് കൊടുത്ത ടാസ്ക് ക്വാമി പെപ്ര എന്ന ഘാനിയൻ കരിമ്പുലിയുടേതായിരുന്നു. ഈ യങ് പ്രിഡേറ്റർ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അവരുടെ മുൻ പ്രതിരോധത്തിനെ ഇളക്കി ഗോൾ നേടി കേരള ബ്ലാസ്റ്റേഴ്സിനെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നുണ്ട്. ഇത് ആദ്യമായിട്ടല്ല പുള്ളി ഇത്തരത്തിൽ കംബാക്ക് വിക്ടറി നടത്തുന്നത്. ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരത്തിൽ 75-ാമത്തെ മിനിറ്റിൽ ക്വാമി പെപ്ര കളത്തിലേക്ക് വരുന്നു. 88-ാമത്തെ മിനിറ്റിൽ പെപ്ര സ്കോർ ചെയ്യുന്നു. പിന്നീട് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെയുള്ള മത്സരത്തിലും ഇതുപോലെ തന്നെ 64-ാമത്തെ മിനിറ്റിൽ കളിക്കളത്തിലേക്ക് വരുന്നു, 67-ാമത്തെ മിനിറ്റിൽ സ്കോർ ചെയ്യുന്നു. That means ഒരു സൂപ്പർ സബ് ഇമ്പാക്റ്റ് കൃത്യമായിട്ട് തന്നെ മിഖായൽ സ്റ്റെഹറെ, ഞാൻ ഇനി മൈക്കിൾ ആശാൻ എന്ന് പറയാം, അത് കുറച്ചുകൂടി കംഫർട്ടബിൾ ആൻഡ് പ്ലീസിങ് ആയിട്ട് തോന്നുന്നതുകൊണ്ടാണ് മൈക്കിൾ ആശാൻ ഇനി തൊട്ട് പറയുന്നത്. മൈക്കിൾ ആശാൻ അദ്ദേഹത്തിന്റെ ഒരു പെർഫെക്റ്റ് കംഫർട്ടബിൾ സൂപ്പർ സബായിട്ട് ക്വാമി പെപ്രയെ വളർത്തിയെടുത്തു എന്ന് വേണം കരുതാൻ. മത്സരത്തിന് ശേഷം നടന്ന മിക്സഡ് സോണിൽ ക്വാമി പെപ്രയോട് തന്നെ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞ വാക്കുകൾ, ബെഞ്ചിൽ ഇരിക്കുന്നു, പിന്നീട് ഇറങ്ങുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു, ഇതിലൊന്നുമല്ല കാര്യം. ടീമിന്റെ വിജയത്തിനായി കളത്തിൽ ഇറങ്ങിയ ശേഷം ടീമിന് 3 പോയിന്റ് നേടിക്കൊടുക്കാൻ എന്ത് ചെയ്യാൻ പറ്റും, അതിലാണ് കാര്യം. അല്ലാതെ ഞാൻ ബെഞ്ചിലിരിക്കാനും സ്റ്റാർട്ട് ചെയ്യാനും എല്ലാം സാറ്റിസ്ഫൈഡ് ആണ്. ബെഞ്ചിലിരുന്നെന്ന് പറഞ്ഞു, ആദ്യ 11-ൽ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞു, എന്ത് തന്നെയായാലും ടീമിന് 3 പോയിന്റ് നേടുന്നതിന് എന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം എന്ന് ക്വാമി പെപ്ര പറയുമ്പോൾ ആ ഒരു സൂപ്പർ സബ് പ്രിവിലേജും സൗകര്യങ്ങളുമെല്ലാം നമ്മുടെ പെപ്ര അനുഭവിച്ചു തുടങ്ങി എന്ന് വേണം, അല്ല ആസ്വദിച്ചു തുടങ്ങി എന്ന് വേണം മനസ്സിലാക്കാൻ.